അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജ്യൂസ് വേൾഡിലെ നിസാർക്ക കുന്നുംപുറം എന്ന് പറയുന്ന സഹോദരൻ ഇന്ന് രാവിലെ നെഞ്ചുവേദന വന്ന് വളരെ പെട്ടെന്ന് മരണപ്പെട്ട വിവരമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. മർക്കസിൻ്റെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സഹകാരിയാണ്. മർക്കസിൻ്റെ തക്കാഫിൽ രണ്ട് കുട്ടികൾക്കുള്ള ഭക്ഷണം തക്കാഫിൽ മുടങ്ങാതെ നൽകുന്ന ആളാണ്. ഏതെങ്കിലും മാസം ഡിലേ വന്നാൽ തൊട്ടടുത്ത മാസം അത് കൂട്ടിയിട്ട് ഒന്നിച്ച് നൽകുന്നൊരു വ്യക്തി കൂടിയാണ് നമ്മുടെ ഷാറ ഹീറയിലെ അനിമിക്ക മുഖേന. ഇപ്പോൾ ഈ മാസവും രണ്ട് കുട്ടികളുടെ ക്യാഷ് നമ്മൾ അജ്മൽ ഖാൻ്റെ അടുത്ത്, ജ്യൂസ് വേൾഡ് അജ്മൽ ഖാൻ്റെ അടുത്ത് ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം മരണപ്പെട്ട വിവരമാണ് അറിഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ്റെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിതത്തിൽ അവർ ചെയ്തിട്ടുള്ള മുഴുവൻ ഹസനാത്തുകളെയും അള്ളാഹു കബൂലാക്കട്ടെ. എന്തെങ്കിലും ദില്ലത്തുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ഖബറിടം സ്വർഗീയമായി ഭവനമാക്കി കൊടുക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹിൻ്റെ കരങ്ങളിൽ നിന്നും ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുവാനുള്ള മഹാഭാഗ്യം ആ സഹോദരൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. നാളെ സുബലോക സ്വർഗത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. സഹോദരൻ്റെ മരണപ്പെട്ടു പോയ കുടുംബാംഗങ്ങൾ, ഭാര്യ, മക്കൾ, അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദരന്മാർ, മറ്റു കുടുംബ ബന്ധുക്കൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.